അവരുടെ ജിജ്ഞാസയിൽ ഓരോന്ന് പറയുന്നു. ചടങ്ങ് കഴിഞ്ഞു. പുരോഹിതന്മാർ സന്തോഷത്തോടെ അമ്മയ്ക്കും മകനും അനുമോദനങ്ങൾ നൽകുന്നു. ഒട്ടും ശ്രദ്ധിക്കപ്പെടാത്ത ആൾ മേരിയാണ്. പ്രത്യേകിച്ച് അവൾ ഗർഭിണിയാണെന്ന് കാണുമ്പോൾ അവളുടെ സാന്നിധ്യത്തിൽ നിന്ന് നീരസത്തോടെ അവർ ഒഴിഞ്ഞു മാറുന്നു. അനുമോദനങ്ങളെല്ലാം കഴിഞ്ഞ് മിക്കവരും വഴിയിലേക്കിറങ്ങി. മേരി ജോസഫ് വന്നോ എന്നറിയുവാൻ മൃഗശാലയിലേക്ക് പോകുന്നു. ജോസഫ് വന്നിട്ടില്ല. മേരിക്ക് ഉത്കണ്ഠയും ഇച്ഛാഭംഗവും തോന്നുന്നു. എലിസബത്ത് മേരിയെക്കുറിച്ച് ഉത്കണ്ഠാകുലയാകുന്നു. നമുക്ക് ഉച്ചവരെ ഇവിടെ നിൽക്കാം, അത് കഴിഞ്ഞാൽ പോകാം. എങ്കിലേ രാത്രിയാകുന്നതിന് മുമ്പ് വീട്ടിലെത്തുകയുള്ളൂ. രാത്രിയിൽ കുഞ്ഞിനെ വെളിയിൽ കൊണ്ട് നടക്കുന്നത് എങ്ങനെയാണ്? അവൻ തീരെ ചെറുതല്ലേ? മേരി ശാന്ത.